Hello everyone. അപ്പോൾ 25-ാം തീയതി പരീക്ഷ കഴിഞ്ഞു. 26-ാം തീയതി ഇന്ന് നടന്ന പരീക്ഷയുടെ വിശദമായിട്ടുള്ളൊരു വിശകലനമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അടുത്ത പരീക്ഷയ്ക്കായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, ഏതൊക്കെ ഏരിയ കുറച്ചുകൂടി ഇഫക്റ്റീവായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. അതായത് പ്രിപ്പറേഷൻ വൈസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയോ, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് നിങ്ങൾക്കത് ഡിഫിക്കൽട്ടായിട്ട് തോന്നിയത്, അത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അത് മറ്റുള്ളവർക്ക് കൂടെ ഉപകാരപ്പെടും. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ദയവായിട്ട് നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലും ആരുടെയും പേരും മറ്റു കാര്യങ്ങളൊന്നും തന്നെ പരാമർശിക്കാതെ നിങ്ങളുടെ കാര്യം മാത്രം കമൻറ്റായി രേഖപ്പെടുത്തുക. അത് മാത്രമാണ് ഡിസ്പ്ലേ ആവുള്ളൂ. ഓക്കെ, ആ കാര്യം അതേ പറയാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ അവസാന ഘട്ടത്തിൽ ചെയ്യുന്ന ഒരുപാട് തെറ്റുകൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് UGC NET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ, നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് കണ്ടെത്തി പരിശീലിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നാല് കാര്യങ്ങളാണ് പ്രധാനമായും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഡിഫിക്കൽട്ടി ലെവൽ എന്ന് പറയുമ്പോൾ ഓവറോൾ പരീക്ഷ എല്ലാവർക്കും ഏത് രീതിയിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് എല്ലാ രീതിയിലുള്ള സോഴ്സുകൾ എടുത്തിട്ടാണ് പറയുന്നത്. പിന്നെ ക്വസ്റ്റ്യൻസിൻ്റെയും അതിൻ്റെ പാറ്റേൺ, അതുപോലെ എന്താണ് നമ്മൾ അത് അടുത്ത ട്രെൻഡ് എന്നുള്ളത്, അതുപോലെ അടുത്ത ഷിഫ്റ്റിലേക്കായിട്ടുള്ള നമുക്ക് അതിനുള്ള ടിപ്സുകളാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഡിഫിക്കൽട്ടി ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ പരീക്ഷ നമുക്ക് രണ്ട് ഷിഫ്റ്റുകളാണല്ലോ നടന്നിരിക്കുന്നത്. രണ്ട് ഷിഫ്റ്റുകളിൽ ഫസ്റ്റ് ഷിഫ്റ്റ് ഒരു മോഡറേറ്റ് ടു ടഫ് എന്നുള്ള രീതിയിലാണ്. Second shift easy to moderate എന്നുള്ള രീതിയിലാണ്. അതായത് കുറച്ച് പേർക്ക് ഈസിയാണ്, കുറച്ച് പേർക്ക് മോഡറേറ്റ് ആണ്. എന്നാൽ ഫസ്റ്റ് ഷിഫ്റ്റിലേക്ക് വരുന്ന സമയത്ത് CS ഒക്കെ നല്ല രീതിയിൽ ടഫ് ആയിരുന്നു എന്നുള്ളതാണ് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നത്. ഓക്കെ, എന്നാൽ നമുക്ക് ജനറൽ പേപ്പറിലേക്ക് വരുന്ന സമയത്ത് അതും ഒരു മോഡറേറ്റ് ലെവലായിരുന്നു. സബ്ജക്ട് പേപ്പറിലേക്ക് വരുന്ന സമയത്ത് കുറച്ച് ടഫായിരുന്നു. സെക്കൻഡ് ഷിഫ്റ്റിലേക്ക് വരുമ്പോൾ ജനറൽ പേപ്പർ കുറച്ച് ടഫായിരുന്നു എന്നുള്ളത് തന്നെ പറയാം. അതായത് കുറച്ച് മോഡറേറ്റ് ലെവലായിരുന്നു. എന്നാൽ സെക്കൻഡ് പേപ്പറിലേക്ക് വരുന്ന സമയത്ത് കുറച്ച് ഈസി ലെവലായിരുന്നു എന്നുള്ളതാണ് മൊത്തത്തിൽ അറിയാൻ സാധിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തതാണ് ക്വസ്റ്റ്യൻ പാറ്റേണിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ ഫസ്റ്റ് ഷിഫ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് ചോദ്യങ്ങൾ സിനിമ റിലേറ്റഡുമായിട്ട് വന്നിട്ടുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്ന് ചോദ്യങ്ങളെന്ന് പറയുമ്പോൾ 6 മാർക്കാണ്. ഇതേ രീതിയിൽ തന്നെ സെക്കൻഡ് ഷിഫ്റ്റിലേക്ക് വരുന്ന സമയത്തും രണ്ടിലധികം ചോദ്യങ്ങൾ ജനറൽ പേപ്പറിൽ മൂവി റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ രണ്ട് ചോദ്യങ്ങൾ എടുത്തു നോക്കുന്ന സമയത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. അപ്പോൾ സിനിമ റിലേറ്റഡ് ആയിട്ട് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാൻ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, ഇനി ഫസ്റ്റ് ഷിഫ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ DI ഒരു മോഡറേറ്റ് ലെവലായിരുന്നു. സെക്കൻഡ് ഷിഫ്റ്റിലേക്ക് വരുന്ന സമയത്ത് DI കുറച്ച് ഈസി ലെവൽ തന്നെയായിരുന്നു. റീഡിംഗ് കോംപ്രഹെൻഷൻ രണ്ടിലൊരു ഈസി ലെവൽ തന്നെയായിരുന്നു വന്നിരുന്നത്. സെക്കൻഡ് ഷിഫ്റ്റിലായാലും ഫസ്റ്റ് ഷിഫ്റ്റിലായാലും റീഡിംഗ് കോംപ്രഹെൻഷൻ ഈസി തന്നെയാണ്. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. കാരണം റീഡിംഗ് കോംപ്രഹെൻഷൻ നമ്മൾ തുടക്കത്തിലെ ഫ്രീ ആയിട്ട് എല്ലാവർക്കും തന്നെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് NDAയുടെ അതേ ഫോർമാറ്റിൽ മോക്ക് ടെസ്റ്റ് ചെയ്യുക, അത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു എന്നുള്ളത് പറയുന്നുണ്ട്. കാരണം നമുക്ക് ചില ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ 30 മാർക്കിലേറെയാണ് റീഡിംഗ് കോംപ്രഹെൻഷൻ വരുന്നത്. സോ അത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ, അത് ഒത്തിരി പേര് അങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു പാറ്റേൺ ആയിരിക്കണം. നമ്മൾ എന്താണോ ചോദ്യങ്ങളിലേക്ക് വരുന്നത് ആ രീതിയിൽ വേണം നമ്മൾ പരീക്ഷയെ നേരിടാൻ. അല്ലാതെ വെറുതെ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു പോകേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ ഒരു കാര്യം പഠിക്കുന്ന സമയത്ത് നമ്മളെ കൊണ്ട് പറ്റില്ല എന്നുള്ള രീതിയിൽ കുറേ കാര്യങ്ങൾ പഠിച്ചത് കൊണ്ട് കാര്യമില്ല. എന്താണോ പരീക്ഷയ്ക്ക് വരുന്നത് അത് അക്യുറേറ്റ് ആയിട്ട് മനസ്സിലാക്കി അതിൽ നിന്നും മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു രീതിയിൽ റീഡിംഗ് കോംപ്രിഹെൻഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. തുടക്കത്തിൽ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, വെറുതെ പറയല്ല, തുടക്കത്തിലുള്ള വീഡിയോസ് നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പബ്ലിക്കലി അവൈലബിൾ ആണല്ലോ, എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും റീഡിംഗ് കോംപ്രിഹെൻഷൻ്റെ പ്രാധാന്യം തുടക്കത്തിലേ പറയുന്നതാണ്. രണ്ട് ഷിഫ്റ്റുകളിലും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയില്ല എന്ന് വേണം മനസ്സിലാക്കാം. ഓക്കെ, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിലെ വന്നു കഴിഞ്ഞാൽ ലേണേഴ്സ്, ബ്ലൂംസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിൽ നിലവിൽ എന്തൊക്കെയാണോ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആ രീതിയിൽ തന്നെയാണ് teaching aptitude, research aptitude, pure research ചോദിച്ചിട്ടുണ്ട്, എക്സ്പ്ലനേറ്ററി റിസർച്ച് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തൊക്കെയാണോ വന്നുകൊണ്ടിരിക്കുന്ന ആ രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. കമ്മ്യൂണിക്കേഷനിലേക്ക് വരുന്ന സമയത്ത് ICT related ആയിട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിനിടയിലാണ് ഫസ്റ്റ് ഷിഫ്റ്റിൽ 3 ചോദ്യങ്ങൾ, സെക്കൻഡ് ഷിഫ്റ്റിലും അതേ രീതിയിൽ തന്നെ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത് മൂവി റിലേറ്റഡ് ആയിട്ട്. അപ്പോൾ അതെന്തുകൊണ്ട് വന്നു എന്നുള്ളതാണ്. നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മളൊരു ടീച്ചിങ് പോസ്റ്റിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളെ നമ്മൾ അനലൈസ് ചെയ്ത് അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. അപ്പോൾ മൂവി റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ 6 മാർക്കിനൊക്കെ വരുന്ന സമയത്ത് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുമാണ്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ കാണുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെങ്കിലും ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കും. Okay, people development and environment, അതിൽ നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡ്, അതുപോലെ തന്നെ യുറേനിയം, അതിൻ്റെ യുദ്ധത്തിൻ്റെ ആ ഒരു അടിസ്ഥാനത്തിൽ യുറേനിയത്തിൻ്റെ ചോദ്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ക്ലാസ്സിലൊക്കെ പറഞ്ഞതാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. വാട്ടർ വേസ്റ്റേജ്, പിന്നെ കുറേ പേര് മെസ്സേജ് അയച്ചതാണ്. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കാര്യങ്ങൾ ഒരുപാട് സ്ഥലത്ത് ചോദിച്ചിട്ടുണ്ട്. വാട്ടർ വേസ്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വേസ്റ്റ് മാനേജ്മെൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മൂവിയുടെ യുറേനിയത്തിന് നമ്മൾ കാര്യം പറഞ്ഞു. പിന്നെ മൂവിയുടെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് പതേർ പാഞ്ചാലി, രാജാ ഹരിശ്ചന്ദ്ര, അലമാര, ഇതിൻ്റെയൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ എന്താണെന്നുള്ളതൊക്കെ മനസ്സിലാക്കാം. പിന്നെ IEEE അതിനെ പറ്റിയിട്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഫുൾ ഫോം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നോർമലി മാത്തമാറ്റിക് റീസണിങ്, നമ്പർ, അതുപോലെ തന്നെ കോഡ് ആൻഡ് റിലേഷൻ, അതുപോലെ അങ്ങനെയുള്ള ചോദ്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. അത് ആവർത്തിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ പാറ്റേണിൽ വന്നിരിക്കുന്ന വ്യത്യാസമല്ല, ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്ന രീതിയിൽ വന്നിരിക്കുന്ന വ്യത്യാസമാണ്. സെയിം പാറ്റേണിൽ തന്നെ പല രീതി, അതായത് നമ്മൾ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളത് NDAക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അത്തരത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാതെ വരുന്നവർക്ക് യാതൊരു രീതിയിലും ഉത്തരവെഴുതാൻ പറ്റുന്ന രീതിയിലായിരിക്കില്ല ഇനിയുള്ള പരീക്ഷകൾ വരിക എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. പിന്നെ മെയിൻ പേപ്പറിന്റെ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. മെയിൻ പേപ്പർ എല്ലാം തന്നെ മോഡറേറ്റ് ലെവലിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ചാൽ മാത്രമേ ഇനി UGC NET എക്സാമിന് നമുക്ക് JRFലേക്കോ നെറ്റിലേക്കോ എത്താൻ സാധിക്കുകയുള്ളൂ. അത്രയും ടഫായിട്ടുള്ള പരീക്ഷയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാളത്തെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ചോദ്യങ്ങൾ ഓരോന്നും കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. നിങ്ങൾ മുമ്പേ കണ്ട ചോദ്യങ്ങളായിരിക്കും, പക്ഷേ ഓപ്ഷനിലേക്ക് വരുന്ന സമയത്തൊക്കെ അതിലൊരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഒരു ചോദ്യം നമ്മൾ നേരത്തെ പ്രാക്ടീസ് ചെയ്തത്, അത് നേരത്തെ ചോദിച്ചിരിക്കുന്ന കാര്യവും ഇത്തവണ ചോദിച്ചിരിക്കുന്ന കാര്യം തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യം ഓരോ ചോദ്യവും വളരെ വ്യക്തമായിട്ടും വായിച്ച് മനസ്സിലാക്കിയിട്ട് ഉത്തരം എഴുതേണ്ടതാണ്. ഇന്നലെ മലയാളത്തിന്റെ പരീക്ഷയ്ക്കൊക്കെ പലർക്കും അങ്ങനെയുള്ള വായിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. സ്പീഡ് ആൻഡ് എവറേജ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ICTയിലേക്ക് വരുന്ന സമയത്ത് കമ്പ്യൂട്ടർ ജനറേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. കമ്പ്യൂട്ടർ ജനറേഷൻ ചോദിച്ചിട്ടുണ്ട്, ലാൻഡ് മാൻ വാൻ പാൻ അത് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാൽവെയറിനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, കമ്പ്യൂട്ടർ ജനറേഷൻ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഹയർ എഡ്യൂക്കേഷനിലേക്ക് വരുന്ന സമയത്ത് യൂണിവേഴ്സിറ്റീൻ്റെ ക്രൊണോളജിക്കൽ ഓർഡർ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രൊണോളജിക്കൽ ഓർഡറിൽ സിനിമ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇനി ലോജിക്കൽ റീസണിങ്ങിലേക്ക് വരുന്ന സമയത്ത് ഇന്ത്യൻ ലോജിക്ക് തന്നെയാണ്. അതുപോലെ തന്നെ സ്ക്വയർ ഓഫ് ഓപ്പോസിഷൻ, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. അതിൽ വലിയ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. റിസർച്ചിലേക്കും ടീച്ചിങ്ങിലേക്കൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പഠിക്കാത്തതായിട്ട് ഒന്നും തന്നെ വന്നതായിട്ട് ജനറൽ പേപ്പറിൽ കാണുന്നില്ല. മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ക്വസ്റ്റ്യൻ പാറ്റേണിലല്ല മാറ്റങ്ങൾ വന്നിരിക്കുന്നത്, ചോദിക്കുന്ന രീതിയിലാണ് മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. പുതിയ ചോദ്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കൺഫ്യൂസിങ് ആകുന്ന രീതിയിലേക്ക് ചോദ്യങ്ങളെ കൊണ്ടുവരാൻ NTA ശ്രമിക്കുന്നുണ്ട്. അതുപോലെ സിനിമയുടെ കാര്യമൊക്കെ വരുന്ന സമയത്ത് അവരെന്ത് ചെയ്യുന്നുണ്ട്, പുതിയ കാര്യങ്ങളായിട്ട് നമ്മളെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലും നമുക്ക് ഇതെന്തുകൊണ്ട് ഇങ്ങനെ ചോദിച്ചു എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പരീക്ഷയെ നമ്മുടെ മനസാന്നിധ്യം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമ്മൾ എന്താണ് ട്രെൻഡ് എന്നുള്ളതാണ്. മാക്സിമം നെറ്റ് എക്സാം എന്ന് പറയുന്നത് അതിൻ്റെ ഡിഫിക്കൽട്ടി ലെവൽ ഒരു മോഡറേറ്റ് ലെവലിൽ തന്നെ നിൽക്കുകയാണ്. വളരെ ഈസി എന്നും പറയാൻ പറ്റില്ല, വലിയ ഹാർഡ് എന്നും പറയാൻ പറ്റില്ല. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്കത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവും. നല്ല രീതിയിൽ മെനക്കെട്ട് പഠിച്ചാൽ മാത്രമേ നെറ്റിലേക്കോ JRFലേക്കോ നമുക്ക് എത്താൻ സാധിക്കും എന്നുള്ളത് ഇന്ന് ഓരോരുത്തരും മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഓക്കെ, നമ്മൾ ഫീസിന്റെ കാര്യമൊക്കെ ഇന്നലെ പറഞ്ഞതാണ്. ഫീസിന്റെ കാര്യമൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞാണ്. വലിയ ഫീസൊക്കെ ഇപ്പോൾ കൊടുത്ത് ഓഫ്ലൈനായിട്ടും പഠിച്ചവരൊക്കെ ഉണ്ട്. ഒരുപാട് പേര് അതിലൂടെ കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എന്താണ് നെറ്റ് എക്സാം, എന്തിനാണ് നെറ്റ് എക്സാം, എന്ത് ജോലികളൊക്കെയാണ്, എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് നമുക്ക് അതുകൊണ്ട് ഉണ്ടാകുക, ഈ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ഒരു പരീക്ഷക്കായിട്ട് പ്രിപ്പയർ ചെയ്യാനും അതിന് കോഴ്സുകൾ തിരഞ്ഞെടുക്കാനും. ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞു, നമുക്ക് മാത്രമാണ് ഒരു വലിയ ഫീസിനൊക്കെ ഈ ഒരു കോഴ്സിനൊക്കെ വരുന്നത്. നിങ്ങൾ ഇന്ത്യ ഒട്ടാകെയുള്ള കോഴ്സിൻ്റെ ഒക്കെ ഫീസ് എടുത്ത് നോക്കുന്ന സമയത്ത് നമ്മളെയൊക്കെ ഫീസിനെ പോലെ തന്നെ വളരെ അഫോർഡബിൾ ആയിട്ട് തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മളെ റീജിയണൽ ലാംഗ്വേജിലേക്ക് വരുന്ന സമയത്താണ് നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. ഇനി അടുത്ത പരീക്ഷക്കായിട്ടുള്ള ടിപ്സാണ്. എന്താണ് കൊമേഴ്സ് എക്സാമിനേഷൻ നമ്മൾ നോക്കേണ്ടത്? സിനിമ റിലേറ്റഡ് ആയിട്ട്, മൂവി റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യം എന്ത് തന്നെയായാലും വരും, അത് നിങ്ങൾ ഫസ്റ്റ് പേപ്പറിലുണ്ടാവും. പിന്നെ യൂണിവേഴ്സിറ്റി, ഹയർ എഡ്യൂക്കേഷനിലേക്ക് വരുന്ന സമയത്ത് യൂണിവേഴ്സിറ്റീസിൻ്റെ കാര്യങ്ങൾ ചോദിക്കും. പിന്നെ അതുപോലെ തന്നെ സ്വയം പ്രഭ മോക്ക്, അത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. ഓക്കെ, അത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. പിന്നെ റിസർച്ചിലേക്ക് വരുന്ന സമയത്ത് ഇതുവരെ ചോദിക്കാത്ത രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. കമ്മ്യൂണിക്കേഷൻ അങ്ങനെ തന്നെ. ICTയിൽ ക്രൊണോളജിക്കൽ ഓർഡർ ചോദ്യങ്ങൾ വരും. മൂവി ചിലപ്പോൾ ക്രൊണോളജിക്കൽ ഓർഡർ ആയിരിക്കും. അതുപോലെ വർഷങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, മൂവി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ബ്രീഫായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ICTയിലേക്ക് വരുന്ന സമയത്ത് ജനറേഷൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. മാത്തമാറ്റിക് റീസണിങ്, അതുപോലെ തന്നെ ലോജിക്കൽ റീസണിങ്, അതുപോലെ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ. ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. റീഡിംഗ് കോംപ്രിഹെൻഷന്റെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അത് കൃത്യമായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തവർക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാതെ 10 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതുപോലെ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ചില ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ചോദിക്കുന്നുണ്ട്. പെർസെൻറ്റേജും റേഷ്യോ തന്നെയാണ് ആവർത്തിക്കുന്നത്. ആ കാര്യം ഓർത്തു വെക്കുക. അതിൽ കുറച്ചുകൂടെ എഫക്റ്റീവ് ആയി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ലോജിക്കൽ റീസണിങ്ങിൽ സ്ക്വയർ ഓഫ് ഓപ്പോസിഷൻ, അതുപോലെ തന്നെ ഇന്ത്യൻ ലോജിക്ക്, അതിലൊക്കെ തന്നെ നമുക്ക് മൂന്നിലധികം ക്വസ്റ്റ്യൻസ് ക്ലിയർ ചെയ്യാൻ സാധിക്കും. അതിലൊരു 6 മാർക്കൊക്കെ നമുക്ക് നേടാനും സാധിക്കും. മാത്തമാറ്റിക് റീസണിങ് അതുപോലെ തന്നെയാണ്. കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ്, അതുപോലെ തന്നെ ബ്ലഡ് റിലേഷൻ, അതൊക്കെ ചോദിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്, മനസ്സിലാക്കുക. പിന്നെ മെയിൻ സബ്ജക്റ്റിലേക്ക് വരുന്ന സമയത്ത് ഔട്ട് ഓഫ് സിലബസ് കാര്യങ്ങളൊന്നും തന്നെ ചോദിക്കുന്നില്ല. നമ്മൾ കണ്ടു വരുന്ന കാര്യങ്ങൾ, നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെ നമുക്ക് കൺഫ്യൂസിങ് ആകുന്ന രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നത്. സോ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ റിവിഷനാണ്. ഇനി ഏതെങ്കിലും രീതിയിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ പരീക്ഷ, ഈ പരീക്ഷയ്ക്ക് യാതൊരു രീതിയിലും സ്കോർ ചെയ്യാൻ പറ്റാത്തവരൊക്കെ ചെയ്യേണ്ടത് റിവിഷൻ മസ്റ്റാണ്. പഠിച്ച കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് എന്തിലാണോ, എന്ത് യൂണിറ്റ്, ഏത് യൂണിറ്റ് ആണോ പഠിക്കുന്നത് അതിൽ കോംപ്രഹെൻസീവ് ആയിട്ടുള്ള നോളജ് നമ്മൾ ഉണ്ടാക്കി വെക്കണം. അത് മസ്റ്റാണ്. നെറ്റ് കിട്ടുന്നതുവരെ അത് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് ഒക്കെ പറയാനുള്ളത്. ഓക്കെ, ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. മൂവി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ കാര്യം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ വീഡിയോ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതുപോലെയുള്ള കാര്യങ്ങൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.